അല്ല, ഇപ്പൊ ഇന്ന് സഭ നടന്നിട്ടില്ല, നിയമസഭ നടക്കാതെ വലിയ പ്രതിഷേധമായിരുന്നു.
അല്ല, ഇല്ല, എല്ലാ നോക്കൂ, ഇതിനെ എതിരെ എല്ലാവരും പ്രതിഷേധിക്കണം. പക്ഷെ ഇതിന്റെ ഒരു പ്രതിഷേധം, ഇതിന്റെ ഒരു സമരം സിൻസിയർ ആവണം.
കോൺഗ്രസ്
ഈ സിൻസിയർ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ച്? Sabarimala അഴിമതിനെ കുറിച്ച്, ഈ സർക്കാർ ചെയ്യുന്ന അഴിമതിനെ കുറിച്ച് ഒരു പ്രതിഷേധം, ഒരു ഡിബേറ്റ് നടക്കണം. അത് അസംബ്ലിയിൽ നടക്കണം, പുറത്ത് നടക്കണം, എല്ലാ ജനങ്ങളുടെ മനസ്സിൽ നടക്കണം.
അല്ല, ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുന്ന കോൺഗ്രസ് തന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്നുള്ളത്.
അല്ല, കോൺഗ്രസ് ഇപ്പോ 2G സ്കാമിൽ എനിക്ക് ഓർമ്മയുണ്ടല്ലോ, കോൺഗ്രസ് എന്ത് ചെയ്തു. അഗസ്റ്റ വെസ്റ്റേൺ സ്കാമിൽ ഞാൻ കോൺഗ്രസ് എന്ത് ചെയ്തു എന്ന് എനിക്കറിയാലോ. ചിദംബരം പറഞ്ഞില്ലേ, കോൾഗേറ്റ് സ്കാമിൽ അത് കോള് ഉള്ളിലാണ്. അതെല്ലാം കോൺഗ്രസിന്റെ രീതി. പക്ഷെ ഇന്ത്യയിൽ ആരോട് എവിടെ ആര് എവിടെയാണെങ്കിലും ചോദിച്ചാൽ അഴിമതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടി ആരാണെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് ആയിരിക്കും നമ്പർ 1. ഇതിപ്പോ നടക്കുന്നത് എന്താണ്? CPM പറയുന്നതല്ല, കോൺഗ്രസിന് എന്തിനാ ഗോൾഡ് മെഡല്, ഞങ്ങൾക്കും വേണം ആ റേസിൽ ഒരു ഗോൾഡ് മെഡൽ, അഴിമതിന്റെ ഒരു റേസിൽ.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുള്ള ദേവസ്വം ബോർഡിലെ അഴിമതികൾ അന്വേഷിക്കണം തന്നെയാണ്.
അല്ല, ഇത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇത് ഇന്നലെ മിനിഞ്ഞാന്നും തുടങ്ങിയ കാര്യമല്ല. ഇത് തുടങ്ങിയിട്ട് ഒരു 10-15 കൊല്ലായിട്ടുണ്ട്. ആര് തുടങ്ങി, ഇയാള് ഈ പോട്ടി എന്ന് പറഞ്ഞ ആൾ എങ്ങനെ കയറി, ഇയാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഫ്രീ റെയിൻ ദേവസ്വം ബോർഡും സ്വർണ്ണം എടുത്ത് നടക്കാൻ ആരാണ് ഇങ്ങനെ അനുവാദം കൊടുത്തത്, അനുമതി കൊടുത്തത്? ഇതെല്ലാം നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഇത് രാഷ്ട്രീയമല്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് രാഷ്ട്രീയമായിട്ട് കാണരുത്. അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു ശാപമാണ്, ജനങ്ങളുടെ വികസനത്തിനെ ബാധിക്കുന്ന ഒരു ശാപമാണ്. ഇത് ആര് തുടങ്ങി, എങ്ങനെ തുടങ്ങി? നോക്കൂ, കോൺഗ്രസ് പാർട്ടി ജനങ്ങളുടെ വിശ്വാസം നേടുന്നത് എങ്ങനെയാണ്? ഗരീബി ഹട്ടാവെന്ന് പറഞ്ഞ് നേടിയ പാർട്ടിയല്ലേ? CPM എന്താണ് 2016 പറഞ്ഞത്? എല്ലാം ശരിയാവും, എല്ലാം നന്നാവും എന്ന് പറഞ്ഞ പാർട്ടിയല്ലേ? പിന്നെ എന്താണ് ശരിയാവാത്തത്? എന്താണ് ഇന്നും അഴിമതി നടക്കുന്നത്? അപ്പൊ ഇതെല്ലാം ഒരു ലെജിറ്റിമേറ്റ് ജനങ്ങളുടെ പേരിൽ ഞങ്ങൾ ചോദിക്കുന്ന പ്രശ്നങ്ങളാണ്. അതിന്റെ ഉത്തരം സർക്കാർ തന്നില്ലെങ്കിൽ അത് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി വഴി നമുക്ക് കിട്ടണം. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ ഒരു ഏജൻസിയിൽ 100% വിശ്വാസത്തിൽ പുലർത്താൻ പറ്റുമോ ഇത്തരം സാഹചര്യം?
അല്ല, സംസ്ഥാന സർക്കാരിൽ ഈ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എനിക്ക് പോലീസിന്റെ എതിരെയോ അവരുടെ ക്രെഡിബിലിറ്റിനെ കുറിച്ച് ഞാനൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ അവിടുത്തെ ഹോം മിനിസ്റ്റർ ആരാണ്? സംസ്ഥാന സർക്കാരിന്റെ ഹോം മിനിസ്റ്റർ ആരാണ്? നമ്മളെ മുഖ്യമന്ത്രിയല്ലേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അപ്പൊ ആർക്കും അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടോ? അദ്ദേഹത്തിൽ കീഴിലിരിക്കുന്ന പോലീസ് ഒരു ഇൻഡിപെൻഡന്റ് ഫെയർ ഇൻവെസ്റ്റിഗേഷൻ നടത്തും എന്ന് ആർക്കെങ്കിലും അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടോ? എനിക്കില്ല, ജനങ്ങൾക്കില്ല, സാധാരണക്കാർക്കില്ല. കാരണം ഇതുവരെ സ്വർണ്ണ സ്മഗ്ലിംഗ് നടന്നു, കേരള പോലീസ് ഒന്നും ചെയ്തില്ല.
എക്സാലോജിക്കില് അഴിമതി നടന്നു, കേരള പോലീസൊന്നും ചെയ്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കേരള പോലീസോ അവിടുത്തെ ആഭ്യന്തരമന്ത്രി ആയ മുഖ്യമന്ത്രി എന്തും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, സാധാരണക്കാർക്ക് കോൺഫിഡൻസ് ഇല്ല.
ഇതോട് ബന്ധപ്പെട്ട ചോദ്യം, അമിത്ഷായുടെ സന്ദർശനത്തിനിടയ്ക്ക് പോലീസുകാർ മദ്യപിച്ച് ഡ്യൂട്ടിക്ക് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇത് നടപടി ഇത് സ്ഥിരമായിട്ട് കേരളത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്.
അതിനെക്കുറിച്ച് ഇതിൽ മിക്സ് ചെയ്യല്ലേ, ഇതൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്, ഇത് അതിൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒറ്റ കാര്യം ചോദിച്ചിട്ട്, ഇതിപ്പോ ഇനിയിപ്പോ മാസങ്ങൾ മാത്രമേ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരു പുതിയൊരു ഐഡിയോളജി കൊണ്ടുവരുമ്പോൾ, ചർച്ചയാക്കുമ്പോൾ കേരളം അത് അംഗീകരിക്കും, BJPക്ക് ഭരണത്തിലെത്താനാകുമെന്നൊരു പ്രതീക്ഷയുണ്ടോ? ഒരു മാറ്റം സാധ്യമാകുന്ന പ്രതീക്ഷയുണ്ടോ?
അല്ല, ഞാൻ നോക്കൂ, ഇത് ഞാൻ ഇവിടെ എനിക്ക് ഈ ചുമതല കിട്ടിയ ദിവസം ഒരു മാസം കഴിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, BJPന്റെ ലക്ഷ്യം ഞങ്ങളുടെ ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ ഡിസ്കോഴ്സ് മാറ്റാനാണ്. അഴിമതി, വികസനം, അനാസ്ഥ, ഗവൺമെന്റിന്റെ പെർഫോമൻസ്, ഇതെല്ലാം ഒരു എലക്ഷന്റെ ചർച്ചന്റെ ഭാഗമാവണം. അത് വിട്ട് അത് അല്ലാണ്ട് വേറെ എല്ലാ ഇഷ്യൂസിനെ തൊട്ട് സംസാരിക്കാൻ തയ്യാറായ CPM-ഉം കോൺഗ്രസും ഞങ്ങൾ പറയുന്നത് അല്ല, ഇതിനെക്കുറിച്ചും സംസാരിക്കൂ. എന്തിനാണ് ഹമാസ് മാത്രം നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്? എന്തുകൊണ്ട് പാലസ്തീനും ഗാസയും അതിനെക്കുറിച്ച് സംസാരിക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും പ്രിയങ്ക ഗാന്ധി വാഡ്രയ്ക്കും കുറച്ച് എത്രയോ സമയമുണ്ട്. പക്ഷെ ഇവിടെ നടക്കുന്ന അഴിമതി ജനങ്ങളെ ബാധിക്കുന്ന അഴിമതിയല്ലേ, അവരുടെ വികസനം ബാധിക്കുന്ന അഴിമതിയല്ലേ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണ്ടേ? പറയില്ല. അപ്പൊ ഞാൻ പറയുന്നത്, ഈ വരുന്ന ഇലക്ഷൻ ഞങ്ങൾ രാഷ്ട്രീയവും ഇതെല്ലാം പറയുന്നതും ചെയ്യുന്നത് രാഷ്ട്രീയത്തിനും ഷോർട്ട് സൈറ്റ് ഷോർട്ട് ടേമിനല്ല. ഞാൻ 2014 ഇന്ത്യന്റെ സ്ഥിതി കണ്ട ആളാണ്. ഞാൻ പാർലമെന്റിലായിരുന്നു. അവിടെ ജനങ്ങൾ തീരുമാനിച്ചു അഴിമതി വേണ്ട, ഞങ്ങൾക്ക് മാറ്റം വേണമെന്ന്. അപ്പോ അങ്ങനെ കേരള ജനങ്ങൾ തീരുമാനിക്കണം. അത് BJPക്ക് ഗുണം കിട്ടുവോ, CPM അവരുടെ എന്താണ് രീതി മാറ്റുവോ, കോൺഗ്രസ് പെട്ടെന്ന് അഴിമതിയെല്ലാം വിട്ട് വികസനത്തിൽ ഇറങ്ങുവോ, അത് അവർ തീരുമാനിക്കട്ടെ. പക്ഷെ ജനങ്ങൾ ആഗ്രഹിക്കേണ്ടത്, ഞങ്ങൾ പറയുന്നത്, ഈ വരുന്ന ഇലക്ഷനിൽ അഴിമതി, ഭരണം, പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, ഇതെല്ലാം ഒരു അതിന്റെ ചർച്ചയുടെ ഭാഗമാവണം. അതിന്റെ നിങ്ങളും ജനങ്ങളത് തീരുമാനിക്കണം, ആരാണ് ഇതിന് കഴിവും താല്പര്യമുള്ള പാർട്ടി.